പ്രയാണം ചെയ്യാൻ ഇഷ്ടമാണോ? വരൂ, എല്ലാവരും പോകാം.
പലർക്കും അറിയില്ല ഇതിന്റെ പേര് എന്താണെന്ന്. ഇതിന്റെ പേരാണ് മുറ്റ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
മുട്ട ഞാൻ എറിയും, അന്റെ തല പൊട്ടിത്തെറിക്കും.
എന്നാ എറി, എറിയടാ.
വേണ്ട, നമ്മൾ എറിയും.
എറിയടാ, എറിയടാ നീ.
ചുമ്മാ ഇരുന്ന് തലവേദന എടുക്കുന്നു. പടച്ചോനാണ് എറിയും. അനക്ക് ഭാഗ്യമുണ്ട്, വെപ്രാളത്തിന് നമ്മൾ എടുത്തോണ്ട് വന്നത് പുഴുങ്ങിയ മുട്ടയായി പോയി. നാളെ പച്ച മുട്ടയായിട്ട് നമ്മൾ വരും.
പിന്നെ ഇതിന്റെ കളർ വന്നിട്ട് വൈറ്റ് കളറാണ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
പലർക്കും അറിയില്ല, പലയിടത്തും ഉണ്ടാവലില്ല ഈ വൈറ്റ് കളർ മുട്ട.
ഓ, അവന്റെ ഒരു തമാശ.
സോ ഇത് ഒറ്റ വായിക്കിട്ട് കഴിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ഒരു സാഹസ്യമാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
ചെറിയ കുട്ടികൾ ആരും ഇത് ട്രൈ ചെയ്യരുത്. ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ആരും കൊതിവെക്കല്ലേ.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്. ഞാൻ കാണിച്ചതുപോലെ ഒന്നുകൂടെ കാണിക്കൂ.
മുട്ട.
You shameless creature, bloody bullshit.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇത് തീർന്നില്ലേ?
നിർത്തി നിർത്തി, ഇനി 12 ചട്ടിയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ കൊല്ലം അലക്കണ്ട.